Simple designs ജോഫിയാണ്. സിമ്പിൾ ഡിസൈൻസിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കോപ്പടി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുർത്തിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ആക്കിയിട്ടാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടും കേട്ടോ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് എവേയുടെ കാര്യം ആരും മറക്കണ്ട, നല്ല കമൻറ്റ്സ് ഇടുക. നമ്മൾ ഇന്ന് നല്ല ഡെയിലി വെയർ ആയിട്ട് വന്നിരിക്കുന്ന കോട്ടൺ കുർത്തിയുടെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ളൊരു ബ്ലാക്ക് ബേസ് കളറായിട്ട് വന്നിട്ട് അതിൻ്റെ അകത്തേക്ക് മെറൂണും ക്രീമും കളറിലുള്ള കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അത് ഇതുപോലെ ആട്ടോ അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നെക്ക് പാറ്റേൺ വന്നേക്കുന്നത് നല്ലൊരു റൗണ്ട് നെക്കിൽ ഒരു ചെറിയ വി ആയിട്ട് വന്നിരിക്കുന്നു. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാട്ടോ ഫുള്ള് ബോഡി ലെങ്ത് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ ലെങ്ത്തും 70 ഇഞ്ച് ലെങ്ത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത് ഇതിൻ്റെ ഫുൾ വ്യൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 570 ആണ് കേട്ടോ, 570 രൂപയാണ്. നമ്മുടെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്കിൽ തന്നെ കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ല വൈഡായിട്ടുള്ളൊരു നെക്ക് പാറ്റേൺ, അതിൻ്റെ അകത്തേക്ക് ചെറിയൊരു ലൂപ്പൊക്കെ വന്നിരിക്കുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ വ്യൂ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. ഇതുപോലെ വന്നിട്ട് ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തിലാട്ടോ വന്നിരിക്കുന്നത്. 17 ഇഞ്ച് ലെങ്ത്ത് സ്ലീവ്സിനുണ്ട്. ബോഡി പോർഷൻ്റെ ഫുൾ ലെങ്ത്ത് വന്നിരിക്കുന്നത് 47 ഇഞ്ച് ലെങ്ത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്കിൻ്റെ അകത്ത് ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ കയറി വന്നിട്ട് ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 740 ആട്ടോ, 740 രൂപയാണ്. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിൽ ലൈൻ വന്ന പോലത്തെ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്ന പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാന്താ കോട്ടൺ പോലത്തെ മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് നല്ല വൈഡായിട്ടുള്ളൊരു യൂനെക്ക് വന്നിട്ട് ചെറിയൊരു വി പോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഒരു പോട്ട്ലി ബട്ടൻ്റെ ഒരു ഡിസൈൻ വെച്ചിട്ട് ഫ്രണ്ടിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിൽ തന്നെയാണ് കുർത്തി വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ലെങ്ത്ത് വന്നിരിക്കുന്നത് 47 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. 17 ഇഞ്ച് ലെങ്ത്ത് വന്നിട്ടുണ്ട് കേട്ടോ 3/4 സ്ലീവിന്. ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ് കേട്ടോ, 650 രൂപയാണ്. നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് ഒരു അജ്രക്ക് പ്രിൻറ്റിൽ വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. നല്ല അജ്രക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് യോക്ക് പോർഷൻ നേവി ബ്ലൂ കളറിലും പിന്നെ ബോഡി പോർഷൻ വന്നിരിക്കുന്നത് മെറൂൺ കളറിലും ആട്ടോ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല വൈഡായിട്ടുള്ളൊരു യൂണിക് പാറ്റേൺ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഫ്രണ്ട് പോർഷനിൽ മിറർ വർക്കും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷനിൽ മാത്രമാണ്. യോക്ക് പോർഷനിൽ ഇവിടെ ഇതേപോലെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു യൂണിക് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഫുള്ളായിട്ട് ഇതേപോലെ ആട്ടോ വരുന്നത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തിയാണ് കേട്ടോ. സ്ലീവ്സിൻ്റെ ഹെമ്മിലായിട്ട് ഇതുപോലെ ഒരു പാച്ച് യോക്കിൻ്റെ ഡിസൈനിൽ തന്നെയുള്ള ഒരു പാച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 17 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബോഡി പോർഷൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 740, 740 രൂപയാണ്. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല നേവി ബ്ലൂ കളറിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ട് ഗോൾഡൻ്റെയും അല്ലാതെ വൈറ്റ് കളറും കൊണ്ടുള്ള ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള യൂണിക് പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതേ കണ്ടോ, ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലും തന്നെയാണ്. സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയുണ്ട്. 47 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ സ്ലീവ്സ് ആണെങ്കിലും 3/4 സ്ലീവാണ്, 17 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 560 ആണ് കേട്ടോ. 560 രൂപയാണ്. ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കുർത്തിയുടെ വീഡിയോ ഇത്ര ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തും വെച്ചേക്കാം കേട്ടോ. നേരെ ലിങ്കിലൊന്ന് ടച്ച് ചെയ്താൽ മതി, നമ്പർ സേവ് ചെയ്യാനൊന്നും നടക്കണ്ടല്ലോ. നേരെ നമ്മുടെ വാട്സപ്പിലേക്ക് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് അതിനകത്ത് ഈസി ആയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. മാക്സിമം എല്ലാവരും വീഡിയോസൊക്കെ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കമൻസിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.